Pahalgam ആക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ നടത്തുന്നതിനിടെ കൂടുതൽ കടുത്ത നടപടികളുമായി സുരക്ഷാ സേനകൾ. രണ്ട് ഭീകരരുടെ വീടുകൾ കൂടി തകർത്തു. അതേസമയം വീണ്ടും ഭീകരാക്രമണത്തിന് സാധ്യതയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ഭീകരാക്രമണത്തിന് പിന്നിലെ പാകിസ്ഥാൻ ബന്ധം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഇന്ത്യ. വിവരങ്ങളുമായി Kashmir ഇൽ നിന്ന് റിപ്പോർട്ടർ വാർത്താ സംഘം തയ്യാറാണ്. നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും നമുക്കൊപ്പം ചേരും. ജോയ്സ് ഡാനിയേൽ ദില്ലിയിൽ നിന്നും തത്സമയ വിവരങ്ങൾ നൽകാൻ തയ്യാറാണ്. ആദ്യം നോബിൾ മാരിക്കാരനിലേക്ക് നമുക്ക് പോകാം. ജെയ്ഷെ ലഷ്കർ ഭീകരരായ അഹ്സാനുൽ ഹഖ് ഷെയ്ഖ്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ പുൽവാമയിലെ വീടുകളാണ് ഇപ്പോൾ സുരക്ഷാ സേന തകർത്തത്. അഹ്സാനുൽ ഹഖ് ഷെയ്ഖിന് Pahalgam ഭീകരാക്രമണവുമായി ബന്ധമുള്ളതായി സുരക്ഷാ സേന അറിയിക്കുന്നുണ്ട്. അതേസമയം ഭീകരർക്കായി വനമേഖലയിൽ തെരച്ചിൽ തുടരുകയാണ്. നോബിളിലേക്ക് വന്നാൽ, നോബിൾ മാരിക്കാരൻ, ഗുഡ് മോർണിംഗ്. വീണ്ടും ഒരു ആക്രമണ സാധ്യത കൂടി അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഭീകരരുടെ വീടുകൾ സ്പോട്ട് ഔട്ട് ചെയ്ത് തകർക്കുക ഇന്നലെ തുടങ്ങിയതാണ്. അത് തുടരുകയാണോ സൈന്യം? നീക്കങ്ങൾ എങ്ങനെ?
Very good morning. Jammu Kashmir ഇൽ വീണ്ടും ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകി കഴിഞ്ഞു, വേണ്ട ജാഗ്രത പുലർത്തണം എന്ന് കാണിച്ചുകൊണ്ട്. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനുകൾ, അതോടൊപ്പം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ധാരാളമുള്ള ഇടങ്ങളിലൊക്കെ വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ജാഗ്രത കൂടി ഇപ്പോൾ പുലർത്തുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് മാത്രമല്ല, പഹൽഗാമിലടക്കം കഴിഞ്ഞ ദിവസം ആ ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികളുടെ അതുമായി ബന്ധപ്പെട്ട അവർക്ക് സഹായം നൽകിയ ആളുകളെ കണ്ടെത്തുന്നത് തുടരുകയാണ്. ഇന്നും ഇപ്പോൾ രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തുള്ള തീരുമാനം സുരക്ഷാ സേന എടുത്തിരിക്കുന്നു. കഴിഞ്ഞ രാത്രിയാണ് രണ്ട് പേരുടെ വീടുകൾ തകർത്തിരിക്കുന്നത്. ഒന്ന് ഹാരിസ് അഹമ്മദ്, അതോടൊപ്പം തന്നെ അഹ്സാൻ ഉൽ ഹക്ക് എന്നീ രണ്ട് ഭീകരരുടെ വീടുകളാണ് തകർത്തിരിക്കുന്നത്. ഇതിൽ അഹ്സാൻ ഉൽ ഹക്കിന് ഈ Pahalgam ഭീകരാക്രമണത്തിന് കൃത്യമായ പങ്കുണ്ട്, കൃത്യമായ സഹായം ഭീകരർക്ക് വേണ്ടി ചെയ്തു എന്ന് സുരക്ഷാ സേന കണ്ടെത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഈ രണ്ട് പേരുടെയും വീടുകളിൽ പരിശോധന നടത്തിയ ശേഷം അവിടെ ചില സ്ഫോടക വസ്തുക്കളടക്കം കണ്ടെത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീടുകൾ തകർത്ത് എന്നുകൂടി ഇപ്പോൾ വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ഈ രണ്ട് വീടുകളും ഉള്ളത് പുൽവാമയിലാണ്. ഈ പുൽവാമയിൽ തന്നെയാണ് ഈ രണ്ട് വീടുകളും ഉള്ളത്. അത്തരത്തിൽ രണ്ട് വീടുകൾ തകർത്തുകൊണ്ട് ഈ പ്രാദേശിക ഭീകരവാദത്തിന് കൃത്യമായ സന്ദേശം നൽകുകയാണ് സുരക്ഷാ സേന എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. രാജ്യത്തിന്റെ അകത്തുള്ള ഭീകരവാദം, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയെത്തുന്ന ഭീകരരെക്കാൾ കൂടുതൽ അപകടകാരികളാണ് രാജ്യത്തിന്റെ അകത്തുള്ള ഭീകരവാദികൾ എന്നാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രാദേശിക ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇന്നലെയും സമാനമായി തന്നെ രണ്ട് ഭീകര വീടുകൾ ഇത്തരത്തിൽ തകർത്തിരുന്നു. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയാണ് സുരക്ഷാ സേനയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇന്നും ഇപ്പോൾ Pahalgam ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുരക്ഷാ പരിശോധനയൊക്കെ എല്ലായിടത്തും തുടരുകയാണ്.
ഓക്കെ, അതിന്റെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി നോബിൾ നമുക്ക് ആദിൽ പാലോടിലേക്ക് കൂടി പോകാം. ഇപ്പോൾ നോബിൾ നിൽക്കുന്ന ഇടത്തു നിന്ന് അല്പം മാറിയാണ് ആദിൽ പാലോട് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. Good morning Adil Palode. Adil, തിരുവനന്തപുരത്ത് നിന്ന് Kashmir ഇൽ എപ്പോഴെത്തി?
Kashmir ഇൽ കഴിഞ്ഞ ദിവസം തന്നെ എത്തി. വലിയ ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് Kashmir ഇൽ എന്ന് നമുക്കറിയാം. അത് കൂടുതൽ പ്രശ്നബാധിതമായി മാറുകയാണ്. രണ്ട് രാജ്യങ്ങളും ആണവ രാജ്യങ്ങളാണെന്നറിയാം. ആ രൂപത്തിലേക്ക് സംഘർഷം മാറുന്നു എന്ന് വന്നപ്പോഴാണ് കൂടുതൽ reporter TV സംഘങ്ങൾ Kashmir ഇലേക്കും ശ്രീനഗറിലേക്കും എത്തിയിരിക്കുന്നത്. സുജയ,
അതിൽ വീണ്ടും ഒരു ഭീകരാക്രമണം ഉണ്ടാകുമെന്നാണല്ലോ ഇപ്പോൾ നോബിൾ പറയുന്നത്. അവിടെ അതനുസരിച്ചുള്ള നീക്കങ്ങൾ, പ്രത്യേകിച്ചും കരസേനാ മേധാവി അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ഇന്നലെ ആദിൽ എത്തിയതിന്റെ അതേസമയം തന്നെ കരസേനാ മേധാവിയും എത്തിയിരുന്നു ശ്രീനഗറിൽ. എങ്ങനെയാണ് അവിടെയുള്ള നീക്കങ്ങൾ, ഭീകരാക്രമണ സാധ്യത, ഭീഷണി നിലനിൽക്കുമ്പോൾ?
വലിയ രൂപത്തിലുള്ള ഭീഷണി ഇപ്പോഴുമുണ്ട് സുജയ. വളരെ പ്രധാനമാണ്. രണ്ട് രാജ്യങ്ങളും യുദ്ധസമാനമായ സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം മുതൽ അതിർത്തിയിലുള്ളത്. യുദ്ധവിമാനങ്ങൾ അതിർത്തിയിൽ വട്ടമിട്ട് പറക്കുന്ന സാഹചര്യം ഇന്നലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രാലയത്തിനും പ്രതിരോധ മന്ത്രാലയത്തിനും നൽകിയിരിക്കുന്നത് തുടർ ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റെയിൽവേ അടക്കമുള്ള ഇതര സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ ജോലി ചെയ്യുന്ന ഭാഗങ്ങളിൽ ആക്രമണം ഉണ്ടായേക്കാം, സ്ഫോടനം ഉണ്ടായേക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളെ ലക്ഷ്യമിടാനുള്ള സാധ്യതയുണ്ട്. റെയിൽവേയിൽ കൂടുതൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പ്രവർത്തിക്കുന്നത്. അതിനുള്ള സാധ്യത ഉണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ കർശനമാക്കാനുള്ള നിർദ്ദേശമാണ് സൈന്യത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ വിനോദസഞ്ചാര മേഖലകൾ, ഈ കശ്മീരികളെ വെറുതെ വിട്ട് കശ്മീരികളെ മാറ്റി നിർത്തി വിനോദസഞ്ചാരികളെ കൊല്ലുക, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയവരെ കൊല്ലുക, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് Pahalgam ഭീകരാക്രമണത്തിന്റെ ഒരു സ്വഭാവം. അതിനിയും ആവർത്തിക്കാനുള്ള സാധ്യതയാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിലുള്ളത്. അങ്ങനെയെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സുരക്ഷാ ഓഡിറ്റ് 96 മണിക്കൂറിനകം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ സൈന്യത്തെയും സുരക്ഷാ ഏജൻസികളെയും ഉദ്യോഗസ്ഥരെയും വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടങ്ങളിൽ വിന്യസിക്കാനുള്ള തീരുമാനവുമായിട്ടുണ്ട്. ഭീകരാക്രമണത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നീക്കത്തിലേക്ക് സർക്കാർ കടക്കുമെന്നറിയുന്നു. അതിനിടെയാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന രൂപത്തിലുള്ള വാർത്തകൾ അവിടുത്തെ പ്രതിരോധ മന്ത്രി തന്നെ പ്രഖ്യാപിക്കുന്ന മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ Kashmir അശാന്തമാകുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി പരിശോധിക്കുമ്പോൾ തുടർ ദിവസങ്ങളിലും തുടർ ആക്രമണങ്ങൾക്ക്, ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് കൂടി നിലനിൽക്കുന്നു സുജയ.
ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ്. ആദിൽ, സ്റ്റേ സേഫ്. Kashmir ഇൽ റിപ്പോർട്ടിംഗിൽ തുടരുമ്പോൾ നമ്മുടെ വാർത്താ സംഘവും സുരക്ഷിതമായി തന്നെ ഇരിക്കുക.